ഹരേ കൃഷ്ണ Guruvayurappa. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Narayaneeyam ത്തിലെ Dasakam-1 8-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ശ്ലോകം ഒന്ന് ചൊല്ലാം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഗണേശായ നമ, സരസ്വത്യേ നമ. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരൻ അഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധികഫലപാരിജാതേ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടി ദ്രുമമഭിലഷതി വ്യർത്ഥം മർത്തിവ്രജോയം. അപ്പോൾ ഈ പാരിജാതം ഇന്ദ്രൻ്റെ പൂങ്കാവനത്തിലെ അവിടെ ഉള്ള പാരിജാതം എന്ന വൃക്ഷം, സ്വർഗത്തിലെ ഇന്ദ്രൻ്റെ ഉപവനത്തിലെ പാരിജാതം എന്ന വൃക്ഷം ആഗ്രഹിക്കുന്നതെല്ലാം തരാൻ കഴിവുള്ളതാണ്. അങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് നമ്മൾ സ്വർഗത്തിലേക്ക് എത്തിയാലേ അത് ലഭിക്കുള്ളൂ. അതുപോലെ എന്നാൽ ആ പുണ്യം തീരുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് വരികയും വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ടുള്ള ആ ഒരു പാരിജാതത്തെ ആഗ്രഹിക്കുന്നതിനേക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് ഭഗവാനെ കാണുന്നതും നമിക്കുന്നതും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും എല്ലായ്പ്പോഴും വന്ന് നമിക്കുന്നു. ആവശ്യപ്പെടാതെ തന്നെ അവരുടെ എല്ലാ കാമങ്ങളെയും പുരുഷാർത്ഥങ്ങളെയും പരമാനന്ദ സാന്ദ്രഗതിയെയും ഭഗവാൻ അവർക്ക് നൽകുന്നു. എല്ലാ ആഗ്രഹങ്ങളും തരുന്ന ഒരു പാരിജാതം അത് സ്വർഗത്തിൽ ഉള്ളതാണ്. ആ ഇന്ദ്രൻ്റെ ഉപവനത്തിലുള്ള ആ ഒരു പാരിജാതത്തെക്കാളും ആ പാരിജാതം തരുന്നതിനേക്കാളും വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളാണ് ഭഗവാൻ നമുക്ക് തരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് എളുപ്പം ചെന്നെത്താനാകാത്തതാണ് സ്വർഗത്തിലുള്ള സ്വർഗവും അതുപോലെ തന്നെ അവിടുന്ന് നമുക്ക് ലഭിക്കാൻ പ്രയാസമുള്ളതാണ് പാരിജാതം എന്ന വൃക്ഷം, അത് തരുന്ന ഫലങ്ങളും. അപ്പോൾ അതുപോലും വളരെ ക്ഷുദ്രമാണ്, നിസ്സാരമാണ്. ഭഗവാനെ കാണുമ്പോൾ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കാമങ്ങളും ഭഗവാൻ, എല്ലാ പുരുഷാർത്ഥങ്ങളും ഭഗവാൻ തരുന്നു എന്നും അതിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ദ്രൻ്റെ ഉപവനത്തിലെ പാരിജാതം, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന പാരിജാതം പോലും എത്രയോ നിസ്സാരമാണ് എന്ന് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് Melpathur പറഞ്ഞു തരുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ മുമ്പിൽ Guruvayoor ക്ഷേത്ര നടയിൽ ആ ഒരു ശ്രീകോവിലിനകത്ത് ഭഗവാനെ നമിക്കുമ്പോൾ കൽപ്പവൃക്ഷത്തിനടുത്ത് എത്തുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുന്നത് എന്നും ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ഭഗവാൻ, അത് പുരുഷാർത്ഥങ്ങളും ഭഗവാൻ നൽകും. തൻ്റെ ഭക്തൻ എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് തരുന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ചോദിക്കേണ്ട കാര്യം പോലും ഇല്ല എന്നും ഭഗവാന്റെ അടുത്തെത്തേണ്ട കാര്യമേ ഉള്ളൂ, ഭക്തിപൂർവ്വം സ്മരിക്കുകയേ വേണ്ടൂ, അത് ആർക്കും സാധ്യമാണ് എന്നും നിശേഷലഭ്യ എന്ന് പറയുന്നു. സ്മരിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. അപ്പോൾ പാരിജാതത്തിൻ്റെ ഫലം എന്ന് പറയുന്ന അല്പകാലത്തേക്കേ ഉള്ളൂ. എന്നാൽ ഭഗവാന്റെ കാരുണ്യം അതിന് അതിരില്ല, അളവില്ല എന്നാണ്. അതാണ് നിരവധി കഫല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അനുഗ്രഹം Guruvayoor ഇൽ സാക്ഷാത്തായിരിക്കെ സ്വർഗത്തിലുള്ള പാരിജാതത്തെക്കുറിച്ച് എന്തിനു ചിന്തിക്കുന്നു എന്ന് Melpathur ചോദിക്കുന്നു. അപ്പോൾ നമ്രാണാം നമിക്കുന്നവരുടെ മുന്നിൽ സതതമപി എല്ലായ്പ്പോഴും തന്നെ സന്നിധത്തെ സന്നിധാനം ചെയ്യുന്നു. തൈ അവരാൽ അനഭ്യർത്ഥിതാൻ അഭ്യർത്ഥിക്കപ്പെടാത്ത കാമാൻ അർത്ഥാൻ സകല കാമങ്ങളെയും പുരുഷാർത്ഥങ്ങളെയും പരമാനന്ദ സാന്ദ്രാം ഗതിം ച പരമാനന്ദ സാന്ദ്രമായ ഗതിയെയും, അതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പരമാനന്ദ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അജസ്രം വിതരതി എപ്പോഴും വിതരണം ചെയ്യുന്നു. ഹരേത്വം അല്ലയോ ഭഗവാനെ, ഇത്തം ഇങ്ങനെ നിശേഷ ലഭ്യ എല്ലാവർക്കും ലഭ്യവും നിരവധി ഫല അവധിയില്ലാത്ത ഫലത്തോടു കൂടിയതുമായ പാരിജാത അസി പാരിജാതമാകുന്നു. അയം അയം അർത്തിവ്രജ അർത്ഥികളുടെ ഈ സമൂഹം, അയം ഈ സമൂഹം എന്നുള്ള അർത്ഥമാണ്. ഈ അർത്തിവ്രജ അർത്ഥികൾ അർത്ഥിക്കുന്നവർ ആഗ്രഹിക്കുന്നവരുടെ ക്ഷുദ്രം തം ശക്രവാടി ദ്രുമം നിസ്സാരമായ ശക്രവാടി ദ്രുമം. ശക്രവാടി എന്ന് പറയുമ്പോൾ സ്വർഗം, സ്വർഗത്തിലുള്ള ആ ഒരു വൃക്ഷം പാരിജാത വൃക്ഷം. വ്യർത്ഥം അഭിലഷതി വെറുതെ ആഗ്രഹിക്കുന്നു. അപ്പോൾ വെറുതെ നമ്മൾ പിന്നെ ഒരു പാരിജാതം അത് സ്വർഗത്തിലെത്തി പാരിജാതത്തിനോട് അഭ്യർത്ഥിച്ചാൽ എന്തും കിട്ടും എന്ന് പറയുന്നത് പോലെ അതിനേക്കാൾ എളുപ്പമാണ് ഭഗവാനെ കാണുമ്പോൾ ഭഗവാൻ ആവശ്യമുള്ളത് ചോദിക്കാതെ തന്നെ എല്ലാം തരുന്ന ആ കരുണാമൂർത്തിയായ ഭഗവാനെക്കുറിച്ച് ഇവിടെ പറയുന്നു. അപ്പോൾ ഭഗവാൻ കൽപ്പവൃക്ഷത്തിന് അടുത്തെത്തി അഭ്യർത്ഥിച്ചാൽ ആവശ്യപ്പെട്ടത് കൽപ്പവൃക്ഷം തരും എന്നിരിക്കെ നമ്മൾക്ക് ആവശ്യമുള്ള എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ തൻ്റെ ഭക്തന് വേണ്ടി ഇത് എന്താണെന്ന് ഭഗവാൻ അറിയാമെന്നും അതിന് അഭ്യർത്ഥന പോലും വേണ്ട എന്നും ആഗ്രഹിക്കുന്നവയെല്ലാം നൽകുന്നതിന് പുറമെ പരമാനന്ദ സാന്ദ്രമായ പരമഗതിയെയും ഭഗവാൻ നൽകുന്നു. സ്ഥിരമായ സന്തോഷവും സ്ഥിരമായ ആനന്ദവും നൽകാൻ ഭഗവാന് കഴിയുമെന്നും, അപ്പോൾ ആ കൽപ്പവൃക്ഷത്തിനടുത്തെത്താൻ നമുക്ക് സ്വർഗത്തിലെ ശക്രവാടി ധ്രുമം എന്ന് പറഞ്ഞാൽ സ്വർഗം, ശക്രവാടി സ്വർഗം, ധ്രുമം അവിടെയുള്ള ആ വൃക്ഷം, പാരിജാത വൃക്ഷം, അവിടെ എത്താൻ എളുപ്പമല്ല എന്ന് പറഞ്ഞു. പുണ്യം ചെയ്താലേ പിന്നെ സ്വർഗത്തിലെത്തുള്ളൂ. എന്നാൽ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തണം. എന്നാൽ ഭഗവാന്റെ അടുത്തെത്താൻ ഒരു പ്രയാസവുമില്ല എന്നും ഭക്തിപൂർവ്വം സ്മരിക്കുകയേ വേണ്ടൂ എന്നും അത് എവിടെയും ഇരുന്നും ആവാമെന്നും അത് Guruvayoor ഇൽ പോകണമെന്ന് പോലുമില്ല, അത്രയ്ക്ക് ശ്രേഷ്ഠമാണത്. അപ്പോൾ അത് ആർക്കും ആകാമെന്നും കാണിക്കാനാണ് നിശേഷ ലഭ്യ എന്ന് പറയുന്നത്. അപ്പോൾ പാരിജാതത്തിൻ്റെ ഫലം എന്ന് പറയുന്ന അല്പകാലത്തേക്കേ ഉള്ളൂ. എന്നാൽ ഭഗവാന്റെ കാരുണ്യത്തിന് അതിരില്ല എന്നും അളവില്ല എന്നും അത് നിരവധി ഫല എന്നാണ് പറയുന്നത്. ഒരുപാട് ഫലങ്ങളെ ഒരുപാട് കാലത്തേക്ക് തരുന്നു എന്നും അപ്രകാരമുള്ള പാരിജാതം Guruvayoor ഇൽ പ്രകാശിച്ചിരിക്കെ, സാക്ഷാത്തായിരിക്കെ സ്വർഗത്തിലുള്ള പാരിജാതത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് Melpathur ചോദിക്കുന്നു. Slokam8 Dasakam-1 Narayaneeyam ഒരിക്കൽ കൂടെ ചൊല്ലാം. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരൻ അഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധികഫലപാരിജാതോ ഹരേത്വം ക്ഷുദ്രം തം ചക്രവാടി ദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിവ്രജോയം. ഹരേ കൃഷ്ണ Guruvayurappa. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു ശ്ലോകം, Slokam8 Dasakam-1 ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ ഭഗവാനെ പൂർണ്ണ ശരണാഗതിയോടുകൂടി നമിക്കുക അല്ലെങ്കിൽ സ്മരിക്കുക. എല്ലാ ഭഗവാൻ എല്ലാം അറിഞ്ഞ് തൻ്റെ ഭക്തന് നൽകുന്നു എന്ന് ഉള്ള ഒരു വലിയ സന്ദേശമാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ തരുന്നത്. അത് സ്വർഗത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റിത്തരുന്ന പാരിജാത വൃക്ഷത്തേക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ആ രൂപവും നാമവും സ്മരിക്കുന്നതും ഭഗവാനെ കാണുന്നതും ഒക്കെ തന്നെ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം. ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.